ആഫ്റ്റർ എ ലോങ് ടൈം നമ്മൾ കണ്ടുമുട്ടിയല്ലേ?
അതിന് വയനാടൊക്കെ പോയി ആരെങ്കിലും കല്യാണം കഴിക്കുമോ? അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യാമായിരുന്നല്ലോ.
അതിന് വയനാടിക്ക് എന്നാടി കുഴപ്പം? നല്ല പച്ചപ്പ്, കാട്, മലകൾ, പുഴകൾ, വെള്ളച്ചാട്ടം. അതും പോരാഞ്ഞിട്ട് നീ ഇവിടെ എ സി ഇടുമ്പോൾ എനിക്കവിടെ നാച്ചുറൽ എ സി ഉണ്ട്. അതൊക്കെ വിട്, നല്ലൊരു ഓക്സിജൻ ഉണ്ടോ? നീ ഇവിടെ മായം കലർന്ന സ്പൈസസ് യൂസ് ചെയ്യുമ്പോൾ ഞാൻ അവിടെ മരത്തുനിന്ന് പറിച്ച സ്പൈസസ് ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഡ്രസ്സ് വാങ്ങാനോ നമ്മുടെ സെഞ്ചുറിയും ഉണ്ട്.
ഓ, അത് പറഞ്ഞപ്പോഴാ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഉണ്ട്, അവിടെ നല്ല തിരക്കുണ്ടായിരുന്നല്ലേ?
ആ ശരിയാടി, അവിടെ അമ്പതിനായിരം സ്ക്വയർ ഫീറ്റിന്റെ റെനോവേറ്റ് ചെയ്ത ഷോറൂം ഈ വരുന്ന മാർച്ച് എയ്ത്തിന് വരുന്നുണ്ട്. വലിയ ഷോറൂം ആടി, ഒത്തിരി ഓഫേഴ്സും വരുന്നുണ്ട്.
ഞാൻ പരസ്യം കണ്ടായിരുന്നു, കല്യാണ പർച്ചേസിനൊക്കെ ഡയമണ്ട് വരെ കൊടുക്കുന്നുണ്ടല്ലോ.
ഞാനും കണ്ടു, ഇപ്പം കെട്ടുന്നവർക്കെല്ലാം നല്ല ഓഫറാ. നീ എന്നോട് വയനാട്ടിലേക്കൊന്ന് വാ, ഞാൻ നിനക്ക് ശരിക്കുള്ള വയനാടും സെഞ്ചുറിയും കാണിച്ചു തരാം.
എന്നാൽ നമുക്ക് എട്ടാം തീയതി ഒന്നിച്ചു പോവാം.
ഉം, പോവാം.